മീനില്ലാതെ ഒരു ഉച്ചയൂണ് Kerala ത്തിലെ ശരാശരി മലയാളികൾക്ക് ചിന്തിക്കാനാകില്ല. ഒരു മീൻകറി ഉണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട. അതിനാൽ പല വീട്ടിലും മീൻ ഒഴിച്ചുകൂടാനാകാത്തതാണ്. എന്നാലിപ്പോൾ മീൻ പ്രേമികളെ ആകെ ഞെട്ടിക്കുന്ന വാർത്തയാണ് Alappuzha ചാരുമൂട്ടിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. Charummoodu Perur Karazhma നിലയ്ക്കൽ വടക്കതിൽ സനോജിന്റെ വീട്ടിലാണ് മീൻ വൃത്തിയാക്കുന്നതിനിടെ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ഇന്നലെ രാവിലെ വീടിന് സമീപമുള്ള കോതിച്ചിറ പാടത്തുനിന്ന് ചൂണ്ടയിട്ടു പിടിച്ച ഒരു കിലോയോളം തൂക്കമുള്ള വരാലുമായാണ് സനോജ് വീട്ടിലേക്കെത്തിയത്. ഉച്ചയൂണിന് വരാൽ കറിവെക്കാനായി സനോജിന്റെ ഭാര്യ ശാലിനി മീൻ വൃത്തിയാക്കാൻ ആരംഭിച്ചു. എന്നാൽ വെട്ടിയപ്പോൾ വരാലിന്റെ വയറ്റിൽ നിന്ന് പാത്രത്തിലേക്ക് വീണതാകട്ടെ ഉഗ്രവിഷമുള്ള പാമ്പും. ശാലിനി ആകെ പേടിച്ചു നിലവിളിച്ചു. നിലവിളി കേട്ടെത്തിയ വീട്ടുകാർ മീനിനെയും പാമ്പിനെയും പരിശോധിച്ചു. പാമ്പ് ചത്തതായിരുന്നു. തൊലി അഴുകി തുടങ്ങിയിരുന്നു. പാമ്പിന്റെ തലയിലെ അടയാളം കണ്ട് മൂർഖനെന്നാണ് കരുതുന്നത്. ഭയന്നുപോയ വീട്ടുകാർ വരാലിനെയും പാമ്പിനെയും പറമ്പിൽ കുഴിച്ചിട്ടു. വരാൽ മൂർഖൻ പാമ്പിനെ ഭക്ഷിക്കുന്നത് അപൂർവമാണെന്ന് ജന്തുശാസ്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. അവശനായ പാമ്പിനെ ഒരുപക്ഷെ വരാൽ വിഴുങ്ങിയതാകാം. ജന്തുലോകത്തെ വൈവിധ്യങ്ങളിൽപ്പെട്ട അത്ഭുതമായി ഇതിനെ കണക്കാക്കാമെന്ന് മുതിർന്ന ജന്തുശാസ്ത്ര പ്രൊഫസർ ഡോക്ടർ ജി നാഗേന്ദ്ര പ്രഭു പറഞ്ഞു.